നാലുമണി പലഹാരമായി ഉപയോഗിക്കാവുന്ന ഈ വട ഉണ്ടാക്കിയിരിക്കുന്നത് ബാക്കി വന്ന ഈ ഉപ്പുമാവ് കൊണ്ടാണ്. ബാക്കി വന്ന ഈ ഉപ്പുമാവിലേക്ക് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. ഇതിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്തു. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്തു. കായപ്പൊടി ചേർക്കണം. എൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കായം വെള്ളമായതുകൊണ്ട് അതുകൂടെ ചേർത്തു. പിന്നീട് ഇതിലേക്ക് കൊത്തിയരിഞ്ഞ ഒരു സവോള കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പുമാവിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുള്ളതാണല്ലോ. പിന്നീട് നമ്മൾ ഈ ചേർത്ത പൊടിക്കും സവോളയ്ക്കൊക്കെയുള്ള അതിനനുസരിച്ചുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ നമുക്ക് മുറിച്ച് ചേർത്തിടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം ആദ്യമേ തന്നെ ഒഴിക്കേണ്ട, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെയായിട്ട് തളിച്ചു കൊടുത്താൽ മാത്രം മതി. കാരണം ഈ ഉപ്പുമാവിൽ തന്നെ നിന്ന് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ശകലം വെള്ളം തളിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ച് ഈ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കണം. ഒരു നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ ആക്കിയെടുക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ഉരുളയായിട്ട് എടുത്തിട്ട് വടയുടെ ഷേപ്പിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. ആദ്യം ഒരു ഉരുളയെടുത്ത് പരത്തി അതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് അതിൻ്റെ നടുക്ക് ഒരു ഹോള് വെച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഷേപ്പിൽ, ഞാൻ ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ ഉഴുന്നുവടയുടെയൊക്കെ ഷേപ്പിൽ ഇവിടെ ആ മുഴുവൻ മാവും ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കണം. ആദ്യം എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്ക് അതിലേക്ക് കുറേശ്ശെയായിട്ട് നമുക്കിത് ഈ വടകൾ ഇട്ട് അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് എണ്ണയെ ഉപയോഗിച്ചുള്ളൂ. ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. അത്ര എണ്ണ ആവശ്യമായി വന്നുള്ളൂ. ഒരുപാട് എണ്ണ കുടിക്കുന്നതല്ല ഇത്. തിരിച്ചു മറിച്ച് ഒന്ന് ഇടേണ്ടി വന്നു എന്നേ ഉള്ളൂ. കുറച്ചുകൂടി കൂടുതൽ എണ്ണ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു മറിച്ച് ഇടാതെ തന്നെ നന്നായിട്ട് അതിൽ കിടന്ന് ഫ്രൈ ചെയ്ത് കിട്ടും.
അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത സെറ്റും കൂടെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുവാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാ വടകളും ഈ രീതിയിൽ തന്നെ നമുക്ക് തിരിച്ചും മറിച്ചും നോക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി ഉപ്പുമാവ് വെന്തതാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം അതിൽ കിടന്ന് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ രാവിലെ ബാക്കി വന്ന ഉപ്പുമാവ് ഒട്ടും കളയാതെ തന്നെ അത് വെച്ച് കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള രീതിയിൽ ഒരു ചായക്കടി അല്ലെങ്കിൽ ഒരു എന്താ പറയുക വടയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.